അവർക്ക് ഇത്രയും വാശി കൂടെ ഞാൻ കാരണമാണ്. പ്രോസിക്യൂട്ടറായി നിന്ന് തോട്ടി കൊടുത്തിരുന്നെങ്കിൽ അതായിരുന്നു നല്ലെന്ന് ഇപ്പൊ തോന്നുന്നു. അപ്പീലിന് മറ്റൊരു നല്ല വക്കീലിനെ കണ്ടുവയ്ക്കണം. എന്നാലാവുന്ന സഹായം ഞാൻ ചെയ്തുതരാം.
സാറ് കേസ് നടത്തിയതിൽ എന്തെങ്കിലും അപാകതയുണ്ടെന്ന് സ്വപ്നത്തിൽ പോലും ഞങ്ങൾ ആരും കരുതിയിട്ടില്ല.
എന്നിട്ടും കേസ് തോറ്റത് ഞങ്ങളുടെ വിധിയാ. അതിനാരും പഴിച്ചിട്ട് കാര്യമില്ല.
അപ്പീലുണ്ടെങ്കിൽ അതും സാറ് തന്നെയായിരിക്കണം. ഇതെന്റെ മാത്രമല്ല, എല്ലാവരുടെ അഭിപ്രായമാ.
പോളിസിയുടെ പണം അടിച്ച റെസിപ്റ്റ്.
ആ
പോളിസി രജിസ്റ്റേർഡ് പോസ്റ്റായിട്ട് അയച്ചു തരും.
ആ അതെ, ഞാൻ ഈ പോളിസി എടുത്ത കാര്യം തൽക്കാലം ഇവിടെ ആരും അറിയരുത്.
ക്ലയൻസിന്റെ കാര്യം ഞാൻ ആരുമായി ഡിസ്കസ് ചെയ്യാറില്ല സാർ.
ആ പറഞ്ഞതിന്റെ കാര്യമല്ല, പോളിസിയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞേ. ആ
ആ വക്കീൽ സാറിന്റെ കല്യാണം എന്നാ സാർ?
ആ പെണ്ണ് കണ്ടതല്ലേ ഉള്ളൂ, ഇനി മനസ്സമ്മതം, പിന്നെ കല്യാണം. എന്താ പോരായോ? ആ
എങ്ങനെയുണ്ട് സാർ വക്കീൽ സാറിന്റെ വുഡ്ബി? അല്ല, ആള് കാണാൻ എങ്ങനെയെന്ന്?
കാണാൻ എങ്ങനെ ഉണ്ടായിരിക്കണം പെണ്ണ്?
വക്കീൽ സാർ കാണാൻ സുന്ദരനല്ലേ, അപ്പൊ പെണ്ണും.
ബാക്കി പിന്നെ പറയാം. ആ അനിയൻ കുഞ്ഞെ, ഒരു സബ് ഇൻസ്പെക്ടർ ബാലൻ അനിയൻ കുഞ്ഞിനോട് അത്യാവശ്യമായിട്ട് സംസാരിക്കണമെന്ന് പറഞ്ഞ് 2-3 പ്രാവശ്യം ഫോൺ ചെയ്തിരുന്നു. നീ വന്നാ ഉടനെ തിരിച്ച് വിളിക്കാൻ പറഞ്ഞു.
ഏത് നമ്പറിൽ നിന്നാ പറഞ്ഞേ?
നമ്പർ ആ കിട്ടി കിട്ടി. അനിയൻ കുഞ്ഞേ, ഇതാ
ആ മാണിക്കുഞ്ഞു വല്ലതും പറഞ്ഞായിരുന്നോ? എന്ത് പറഞ്ഞാലും ശരി, എന്റെ പോളിസി ടേക്ക് it easy. ഈ അച്ചായ ചായ ആ ചായ കിട്ടിയായിരുന്നോ? ഞാൻ പറഞ്ഞായിരുന്നല്ലോ.
ഇങ്ങോട്ട് മാറിയെന്നേ.
അച്ചായോ
പൊക്കോ. അതെ, പണി കൃഷിയാന്നേലും ഞാൻ വെറും ഊളനല്ല കേട്ടോടാവേ. അച്ചായന്മാരെന്ന് പറഞ്ഞ
മഹാനാല്ലവരാ. അച്ഛാ, ഞാൻ ഒന്നും ഉണ്ടായിട്ടല്ല കേട്ടോ, സത്യമായിട്ടതെ.
പൊക്കോ പൊക്കോ പോ പോ.
അയ്യോ, എന്റെ പണി പോയോ.
ഇത് ബെന്നി, അത് രാജു. ജയിലിൽ കുറേ കാലം ഞാൻ മാസിന് പോയിരുന്നു. അന്നാണ് ഇവരെ പരിചയപ്പെട്ടത്. ഈശ്വരകാരുണ്യം കൊണ്ട് ഇവർക്ക് മാനസാന്തരമുണ്ടായി. ശിക്ഷ കഴിഞ്ഞ് വന്നപ്പോൾ അവർ ആശ്രമജീവിതമാണ് ആഗ്രഹിച്ചത്. അതുകൊണ്ട് അവർ നേരെ ഇങ്ങോട്ട് പോന്നു. പാപത്തെ വെറുക്കാനേ എൻ്റെ നാഥൻ പറഞ്ഞിട്ടുള്ളൂ, പാപികളെ വെറുക്കാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. മിസ്റ്റർ കുരുവിളെ അന്വേഷിക്കുന്നത് ഇവരെയല്ലെന്ന് ഞാൻ വിശ്വസിക്കട്ടെ?
അല്ല ഫാദർ.
ഞങ്ങൾ ഇറങ്ങട്ടെ അച്ചോ.
ലോനപ്പാ, ഞങ്ങളൊന്ന് ചുറ്റിച്ചേടാവേ, വേഗമാകട്ടെ. അണ്ണപ്പം പേടിക്കരുത് കേട്ടോ.
എന്താ എൻ്റെ മക്കളെ കണ്ട് നിന്നുപോയത്? എല്ലാം കൂടി ഒരു 10-125 പേര് കാണും. സമൂഹത്തിന് വേണ്ടാത്തവരെ എനിക്ക് വേണം.
ആ ആ മതിയാ.
കൂടെ കളിക്കുന്ന ആ വലിയ കുട്ടിയാ ഈ സ്ഥാപനത്തിന്റെ പേരൻ. മാണിക്കുഞ്ഞെന്നാ പേര്. ആ മനുഷ്യന്റെ കാരുണ്യമാ ഈ കെട്ടിടങ്ങളും ആ കുഞ്ഞുങ്ങളുടെ ആഹാരവും അവരിട്ടിരിക്കുന്ന യൂണിഫോമും എല്ലാം.
ഇനി
ഓക്കെ ഫാദർ.
ശരി.
പോട്ടെ അച്ചോ.
ഓ.
ആ ആ കളിച്ചോ കളിച്ചോ.
മാണിക്കുഞ്ഞെത്തിയില്ലേ?
അത്താഴം കഴിഞ്ഞ് ഉറക്കമായി. കുഞ്ഞിനെടുത്ത് വെക്കട്ടെ.
ഹോളി ക്രോസ് ബോയ്സ് ഹോമിലെ കുഞ്ഞുങ്ങളെ ഗ്രൂപ്പ് ഇൻഷുറൻസ് പോളിസി സ്കീമിൽ ചേർത്തു. മുടങ്ങാതെ പ്രീമിയം അടയ്ക്കാൻ എൻഡോവ്മെന്റ് പോലൊരു തുക ബാങ്കിൽ നിക്ഷേപിച്ചാൽ അതിൻ്റെ പലിശ കൊണ്ട് അത് നടന്നു പോകും. വളരെ അവിചാരിതമായിട്ടാണ് ഹോളി ക്രോസ് ബോയ്സ് ഹോമിന്റെ രക്ഷാധികാരിയായ ഫാദർ മാത്യു നെടുമ്പറമ്പനെ കാണാനിടയായത്. പരമസാത്വികനായ വൈദികൻ. ആ സാമീപ്യം തന്നെ മനസ്സിന് വല്ലാതെ ആശ്വാസം തരുന്നു. അദ്ദേഹത്തെ വീണ്ടും വീണ്ടും കാണാൻ മോഹം തോന്നുന്നു. ഫാദർ ഒരിക്കലും ആവശ്യപ്പെട്ടിട്ടില്ല. പക്ഷെ എനിക്ക് തോന്നി അദ്ദേഹം നടത്തുന്ന ജീവകാരുണ്യ പ്രവർത്തനത്തിൽ പങ്കാളിയാവണമെന്ന്. 1 ലക്ഷം രൂപയുടെ ചെക്ക് ഞാൻ ഇന്ന് അദ്ദേഹത്തെ ഏൽപ്പിച്ചു. ഇന്ന് അനിയന്റെ പെണ്ണ് കാണലായിരുന്നു. ഡോക്ടർ സൂസനെ അവൻ ഇഷ്ടപ്പെട്ടു, എനിക്കും. അവന്റെ വിവാഹം കഴിഞ്ഞ് ഈ എസ്റ്റേറ്റും എൻ്റെ മറ്റു സ്വത്തുക്കളും അവനെ ഏൽപ്പിക്കണം. തുടർന്നുള്ള ജീവിതം ആശ്രമത്തിൽ ഫാദർ നെടുമ്പറമ്പനോടൊപ്പം ചെലവഴിക്കണം. എൻ്റെ അഭിലാഷമാണത്.
മാണിക്കുഞ്ഞിന് കഴിയുമോ എന്നെ വിട്ടു പിരിയാൻ? ഞാൻ വിടില്ല. മാണിക്കുഞ്ഞില്ലെങ്കിൽ അനിയൻ കുഞ്ഞില്ല.
ഇന്നലെ മാണിക്കുഞ്ഞിന്റെ ഡയറിയിൽ ചില കുറിപ്പുകൾ ഞാൻ വെട്ടിയിരുന്നു, ശ്രദ്ധിച്ചോ?
ശ്രദ്ധിച്ചു.
അതിനടിയിൽ ചില കുറിപ്പുകൾ ഞാൻ എഴുതിയിരുന്നു, അത് ശ്രദ്ധിച്ചോ?
അതും ശ്രദ്ധിച്ചു.
എന്നിട്ട് എന്ത് തീരുമാനിച്ചു? മാണിക്കുഞ്ഞ് എങ്ങോട്ടാ പോകാൻ പോകുന്നേ? അനാഥാലയത്തിലേക്കോ? 10-100 പേർക്ക് നാഥനാവാൻ. അവർക്ക് നാഥനുണ്ടാവും, എനിക്കോ? അപ്പച്ചനെ അമ്മച്ചെ ഞാൻ അറിയുന്നത് മാണിക്കുഞ്ഞിലൂടെയാ. എന്നെ ഇട്ടേച്ച് പോവും അല്ലേ?
കുളിക്കായിരുന്നു. നാണിയമ്മ പറഞ്ഞപ്പോഴാ. ക്ഷമിക്കണം സാർ.
എന്തിനാ ക്ഷമ? അപ്പീലിനുള്ള പേപ്പേഴ്സാണ്. ചുവന്ന ഇൻഡു മാർക്കിലോട്ട് സൈൻ ചെയ്യിപ്പിക്കണം.
ആ, അപ്പീൽ സാറേന്നല്ലേ?
അതെ, നിങ്ങളുടെയൊക്കെ ആഗ്രഹം അതല്ലേ? ഇടയ്ക്കൊരു പാരൽ അന്വേഷണം നടത്തി നോക്കി, പക്ഷെ പ്രയോജനമൊന്നും ഉണ്ടായില്ല. ഇന്ദുവിന്റെ കല്യാണം ഏതാണ്ട് ഫിക്സ് ആയതല്ലേ? എന്താണ് അവരുടെ ഇപ്പോഴത്തെ ആറ്റിറ്റ്യൂഡ്? അല്ല, ഈ സംഭവത്തിന് ശേഷം
കല്യാണം നടത്തണമെന്ന് അവര് പറഞ്ഞതായിട്ടാ അമ്മാവൻ പറഞ്ഞത്. പക്ഷേ
എന്താ പിന്നെ ഒരു പക്ഷേ?
ചേട്ടന്റെ ഈ അവസ്ഥയിൽ എനിക്ക് വയ്യ.
ചേട്ടൻ വരുന്നവരെ കാത്തിരിക്കാൻ പോകണം.
അപ്പീൽ ജയിക്കില്ലേ സാർ?
സെഷൻസിൽ തന്നെ ജയിക്കേണ്ട കേസായിരുന്നല്ലോ. വരട്ടെ.